എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല. നിങ്ങൾക്കത് മണത്താ ഇവിടെ നിന്ന് ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണത്. കുളിക്കാതെ കുളിക്കുന്നതിനൊക്കെ മുന്നേ ഷർട്ട് ഊരിയിടത്തില്ലേ, അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ബ്ലഡ് എല്ലാം എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്. അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്തടിച്ചോണ്ട്.
ഹായ്, നമസ്കാരം. അപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അതായത് ഇത് കുറേ ആൾക്കാർ ഇങ്ങനെ ചെറിയ ചെറിയ ക്ലിപ്പായിട്ട് ഇടുന്നൊരു പോസ്റ്റാണ്. അപ്പോൾ അതിൽ ഈ കൊല്ലം സുധിയുടെ പെർഫ്യൂമിനെ കുറിച്ചിട്ട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു പെർഫ്യൂം ആൾ പറയുന്നത് നമുക്ക് ദേഹത്തടിച്ചുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. പക്ഷെ അത് ആ ഒരു പറഞ്ഞ ഒരു ട്യൂണ് വേറെയാണ്, നല്ലൊരു രീതിയിലല്ല പറഞ്ഞത്. പക്ഷെ അതാണ് ആൾക്കാരുടെ മനസ്സിലേക്ക് ആ ഒരു ചിന്ത പോയിക്കൊള്ളണത്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ ഒരു പെർഫ്യൂം ആണെങ്കിൽ നമുക്ക് അടിച്ചുകൊണ്ട് നടക്കാം. ഈ ഒരു പെർഫ്യൂം എന്ന് പറയുന്നത് ആ ഒരു സുധിച്ചേട്ടൻ മരിക്കുന്ന ആ ഒരു ദിവസത്തെ ആ ആ ഒരു ബ്ലഡിൻ്റെയും പിന്നെ ആ വേർപ്പിൻ്റെ, അതായത് ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് ഊരിയിടുന്ന ആ ഒരു ഷർട്ടിൻ്റെ മണമൊക്കെയാണ് ആ ഒരു പെർഫ്യൂം. അത് അവരുടെ വീട്ടുകാർക്ക് മാത്രമേ ആ ഒരു മണത്തിനെ കുറിച്ച് അറിയാവൂ എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. പക്ഷേ പറയുന്ന ആ ഒരു ട്യൂണ് വേറൊരു രീതിയിലാണ്. അതാണ് ആൾക്കാർക്ക് പെട്ടെന്നൊരു ദേഷ്യം പോലെ തോന്നുന്നത്. അപ്പം ഈ ഒരു കാര്യത്തിന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു മണം നമുക്ക് ഒരിക്കലും അടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്നില്ല. വല്ല ജാസ്മിനോ വല്ല റോസോ ഈ ചോക്ലേറ്റോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് അടിച്ചുകൊണ്ട് നടക്കാം, അത് വേറൊരു കാര്യമാണ്. പക്ഷേ ഈ ഒരു മണം അടിച്ചുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. കാരണം ആൾക്കാർ ഓടുമെന്ന് അവർ പറയുന്നത്. പക്ഷെ ആ ഒരു വാക്കാണ് ആൾക്കാർക്ക് വിമർശനം എതിര് വെക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വാക്ക്, അവർ പറഞ്ഞൊരു വാക്ക്, ഇത്രയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ, ആ ഒരു വ്യക്തിയുടെ മണം നമ്മൾ പെർഫ്യൂമാക്കി സൂക്ഷിച്ച് വെക്കുന്നത് നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷേ ആ ഒരു പറഞ്ഞ ഒരു രീതി, കാരണം മറ്റുള്ളവർ അടിച്ചാൽ നമ്മൾ അടിച്ചുകൊണ്ട് വരുമ്പോൾ മറ്റുള്ളവർ അത് കേട്ട് ഓ മണത്ത് ഓടും എന്നുള്ള രീതി തന്നെയാണ് അവരത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവർ പറഞ്ഞ രീതി തന്നെയാണ് വ്യത്യാസമായിട്ടുള്ളത്. അപ്പോൾ അല്ലാണ്ട് വേറൊന്നും ബാക്കി ഞാൻ അതിനോട് യോജിക്കുന്നുണ്ട്. നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല ആ ഒരു മണം ഇങ്ങനെ ഡ്രസ്സിലൊക്കെ അടിച്ചുകൊണ്ട് നടന്നാൽ ഇഷ്ടപ്പെടത്തില്ല ആർക്കും. അപ്പം അത് അവർക്ക് മാത്രം തോന്നുമ്പോഴത്തേക്കും, കാണാൻ തോന്നുമ്പോഴോ അവരുടെ ആ ഒരു ഹസ്ബൻഡ് അടുത്തുണ്ടായിരിക്കുമ്പോൾ ഉള്ള ആ ഒരു ഫീലിംഗ് വരാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം ആ ഒരു പെർഫ്യൂം. പക്ഷെ അത് അന്ന് ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന ആ ഒരു വ്യക്തി റീച്ചിന് വേണ്ടിയിട്ട് ചെയ്ത കാര്യം തന്നെയാണ്, ഒരു ബിസിനസ് തന്നെയാണ്. പക്ഷേ അത് ഒരുപാട് വ്യൂസ് വന്നിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും ആ ഒരു കമൻസിലും പറയുന്നുണ്ട് ലക്ഷ്മി നക്ഷത്ര കുറേ അതിൽ നിന്ന് സമ്പാദിച്ചു എന്നൊക്കെ ഉള്ള രീതിയിൽ പറയുന്നുണ്ട് ആയിരിക്കാം. പക്ഷേ ഇപ്പോൾ ലക്ഷ്മി നക്ഷത്രത്തെ ചോദിച്ചപ്പോഴത്തേക്ക് ആൾക്ക് രേണുസുധിയെക്കുറിച്ച് അധികം പറയാനൊന്നും താല്പര്യം, അത് അവരുടെ ജീവിതം അവർ ആസ്വദിക്കുന്നു അങ്ങനെയാണെന്നാണ് പറയുന്നത്. അപ്പം രേണുസുധി എന്ന് പറയുന്ന ആള് പറഞ്ഞ ഒരു ട്യൂൺ വേറെയാണ്, അതാണ് ഇവിടെ ഒരു സംഭവം വന്നേക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ കുറച്ച് അഹങ്കാരം വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിലാണെങ്കിൽ വന്നിട്ടുണ്ട്. കുറച്ചല്ല, ഒരുപാട് അഹങ്കാരം വന്നിട്ടുണ്ട്. അപ്പം ഈ സുധി എന്ന് പറയുന്ന ചേട്ടൻ വലിയ ഒരാളൊന്നും ആയിരുന്നില്ല. ആ ഒരു ചേട്ടനെ മരണശേഷമാണ് എല്ലാവരും അറിയുന്നത് തന്നെ. അപ്പോൾ ആ ഒരു അറിയുന്ന സമ സമയത്ത് സഹതാപം കൊണ്ടാണ് ഓരോരുത്തർ ഇങ്ങനെ ആ സുധി ചേട്ടന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്തൊരു വീട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ആ മൂത്ത മകൻ കിച്ചുവിനൊക്കെ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ. ആ കിച്ചു എന്നൊക്കെ പറയുന്ന നല്ല കുട്ടിയാണ്. അപ്പം ആ ഒരു കണക്കിലാണ് ആൾക്കാരൊക്കെ സഹായിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് നേരെ തിരിച്ച് നെഗറ്റീവ് കമൻസിലോട്ട് അവർ തന്നെയാണ് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ അവരുടെ ആ ഒരു ഫോട്ടോഷൂട്ട് ഇപ്പോഴും ഇറങ്ങുന്ന കുറേ വെബ് സീരീസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ അതൊക്കെ വന്നിട്ട് കുറച്ച് കാണുമ്പോഴത്തേക്ക് എല്ലാം അവർ പറയുന്ന കുടുംബ പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് വേറെ എന്തൊക്കെ ചെയ്യണമാണ്, ഇതും വേറെ അങ്ങനത്തെ വീഡിയോസ് ചെയ്യണ ഇഷ്ടമാണ്. പക്ഷേ കുടുംബ പ്രേക്ഷകരാണ് ഇവരുടെ ഈ ഒരു കുഞ്ഞ് വീഡിയോ ആണെങ്കിലും കാണുന്നത്. അപ്പോൾ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാവരും ബാഡ് കമൻറ്റുമായിട്ടും നെഗറ്റീവ് കമൻസും ഒക്കെ ആയിട്ടും വരുന്നത്. അപ്പം അവരായിട്ട് തന്നെയാണ് സുധിച്ചേട്ടനെ കൊണ്ട്, സുധിച്ചേട്ടൻ നല്ലൊരു വ്യക്തിയാണെന്ന് എല്ലാവർക്കും അറിയാം, ഒരു കുഞ്ഞു കലാകാരനാണെന്ന് അറിയാം. അപ്പം മരണപ്പെട്ട സമയത്താണ് ഈ Renu Sudhi എല്ലാവരും അറിയുന്നത്, തൻ്റെ വൈഫാണെന്നൊക്കെ ഉള്ള കാര്യം അറിയുന്നത് നേരെ നേരെ ഒന്ന്. അപ്പം ആ ഒരു സഹതാപം കൊണ്ട് തന്നെയാണ് അവർക്ക് ഇത്രയും ഒരു നിലയിലെത്തിയത്. പക്ഷെ ആ ഒരു സഹതാപം കാണിച്ച് കാണിച്ചപ്പോൾ ഈ ഈ ഒരു നെഗറ്റീവ് കമൻസിലേക്ക് എത്തുകയും ഇനി ആ സുധിച്ചേട്ടന് ആ ഒരു പേര് എന്തിനാ സുധി നീ ഇവളെ എന്ന് കെട്ടിയത് എന്നൊക്കെ ഉള്ള രീതിയിലുള്ള ചോദ്യത്തിന് മുന്നിലേക്ക് എത്തിക്കുന്ന ആ ഒരു അവസ്ഥയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിലൊക്കെ കടന്നു പോകേണ്ടത് ആ ഒരു മൂത്ത മകൻ എന്ന് പറയുന്ന ആ ഒരു കിച്ചു എന്ന് പറയുന്ന ആ കുട്ടിയാണ്. ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവർ പറയുന്നുണ്ട് ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇനി എന്താകും എന്നൊന്നും അറിയത്തില്ല. എന്തായിരുന്നാലും ഇപ്പൊ കുറച്ച് സ്വന്തം ഇഷ്ടം അങ്ങനെയുള്ള രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഒരു പക്ഷേ എല്ലാവരും പറയുന്നുണ്ട് സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള അഭിനയം ഉണ്ടാവുമായിരിക്കുമോ എന്ന് ചോദിച്ചാൽ എന്തായാലും നമുക്ക് അറിയാൻ പറ്റില്ല. കാരണം ഇങ്ങനെയുള്ള അഭിനയത്തിന് ആ ചേട്ടൻ വിടില്ലായിരിക്കും. കാരണം ആ ചേട്ടൻ ഒരു കലാകാരനാണ്. അപ്പോൾ ആ കല എന്നുള്ള രീതിയിൽ ആ ചേട്ടൻ്റെ ഒരു ഇതിൽ മാത്രമേ പോകാൻ സമ്മതിക്കത്തുള്ളൂ. പിന്നെ ആൽബമൊക്കെ അഭിനയിക്കുമായിരിക്കാം. പക്ഷെ എന്നാൽ ഇങ്ങനത്തെ ഒരു രീതിയിൽ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അറിയത്തില്ല, ഓരോരുത്തരുടെ ഇതാണ്. പക്ഷെ ഇപ്പം കുറച്ച് ഇതൊക്കെ കിട്ടിയപ്പം ആള് വൈറലായി തുടങ്ങി. അപ്പോൾ കുറച്ച് ഇപ്പം പറയില്ലേ, കയ്യിൽ കുറച്ച് കാശ് വന്നാൽ ആൾക്കാർ പെട്ടെന്ന് മാറിക്കളയും എന്നുള്ളൊരു രീതിയല്ലേ, ആ ഒരു രീതി തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പെർഫ്യൂമിൻ്റെ കാര്യത്തിന് ഞാൻ തെറ്റ് പറയത്തില്ല. കാരണം അത് അടിച്ചുകൊണ്ട് നടക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അവർ പറയുന്ന ആ ഒരു ട്യൂണിങ് വേറെയാണ്. ആ ഒരു സംഭവം തന്നെയാണ് ഇവിടെ ഏറ്റവും തെറ്റായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ നമ്മൾ വിചാരിക്കും നമ്മുടെ ഹസ്ബൻഡിൻ്റെ കാര്യം, നമ്മുടെ ഹസ്ബൻഡിന് മണമുള്ളൊരു സ്പ്രേ നമുക്ക് ലക്ഷ്മി നക്ഷത്ര ഒപ്പിച്ചു കൊണ്ട് തന്നു, അവർ ബിസിനസ്സിനാണെങ്കിൽ കൂടി ഒപ്പിച്ചു കൊണ്ട് തന്നു, അവരതിന് കുറേ കാശൊക്കെ ഉണ്ടാക്കിയിട്ടെന്നാണ് അറിയുന്നത്. എന്നിരുന്നാലും നമ്മൾ ആ ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് എൻ്റെ ഹസ്സിൻ്റെ മണം അങ്ങനെ എനിക്ക് അടിച്ചുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ഇതുപോലെ നമുക്ക് മണത്ത് നോക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഇടയ്ക്ക് ഓർമ്മ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ അങ്ങനെയുള്ളൊരിത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് പുറത്തേക്ക് അടിച്ചുകൊണ്ട് നടക്കാനൊന്നും പറ്റില്ല എന്ന് മാത്രം പറഞ്ഞാൽ അതങ്ങ് തീരും. പക്ഷെ അത് പറഞ്ഞത് ഞാൻ അടിച്ചുകൊണ്ട് വന്നാൽ ഇവിടെയുള്ളവരൊക്കെ ഓടും എന്നുള്ള രീതിയിലാണ് ആ ഒരു വ്യാഖ്യാനം വന്നിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.